ഈ പയർ എത്ര വിൽക്കുന്നത്?
50.
50 രൂപയൊക്കെ പയറൊക്കെ വിൽക്കുന്നല്ലേ? ഈ ചീരക്കൊക്കെയോ?
50.
എല്ലാം 50 ആണല്ലേ? ഓ ശരി. വളരെ സന്തോഷം കേട്ടോ മോനെ, കൊച്ചുപ്രായത്തിൽ ഇത് ചെയ്യുന്നതിനകത്ത് കേട്ടോ. അപ്പം മിടുക്കനായിട്ട് വരൂ കേട്ടോ. നാലഞ്ച് വർഷമായി പച്ചക്കറി വിൽപ്പന നടത്തുന്ന ഈ കൊച്ചുകുട്ടിയെ നാം അംഗീകരിക്കേണ്ടത് തന്നെയാണ്. മാവേലിക്കര അറുന്നൂറ്റുമംഗലം റൂട്ടിൽ അറുന്നൂറ്റുമംഗലത്താണ് ഈ കാഴ്ച കണ്ടത്. കുടുംബത്തെ സഹായിക്കാൻ തന്നാൽ കഴിയുന്ന സഹായം രീതിയിൽ പച്ചക്കറി വിൽപ്പന നടത്തി വരികയാണ് ഈ ബാലൻ. മോൻ്റെ പേര് പറഞ്ഞോ?
Adithyan.
Adithyan അല്ലേ? ആദ്യം മോൻ ഇപ്പം എത്ര വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്?
ഒത്തിരി വർഷമായിട്ടുണ്ട്.
എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഇതൊക്കെ മോൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണോ ഇതൊക്കെ?
ആ.
ചീര, പയറ്, എല്ലാം വീട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളല്ലേ?
ഉം.
ഓക്കെ. ഇതൊക്കെ എത്ര നാളായിട്ട്? 5-6 വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ഉണ്ട്.
അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ. വേറെ ആരൊക്കെയുണ്ട് സഹായിക്കാൻ? മോൻ ഒറ്റയ്ക്കുള്ളോ?
ആ.
ഇതൊക്കെ മോൻ തന്നെയാണോ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നത്?
അമ്മ വൈകിട്ട് വരും.
അമ്മ വൈകിട്ട് വരും. ഇത് മോൻ തന്നെയാണോ ഇതെല്ലാം കൊണ്ടുവെക്കുന്നത്?
അല്ല, അച്ഛൻ.
അച്ഛൻ കൊണ്ടുവെക്കല്ലേ? ഓക്കെ. അച്ഛൻ എന്ത് ചെയ്യാ?
അച്ഛന് പച്ചക്കറി കച്ചവടം.
അച്ഛന് പച്ചക്കറി കച്ചവടമാണല്ലേ? ഓ ശരി ശരി. അപ്പോൾ എല്ലാ ദിവസവും മോനോട് കച്ചവടം ഉണ്ടോ?
ആ.
മോനിപ്പോൾ എത്രയല്ല പഠിക്കുന്നത്?
നാലില്.
4-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും?
അവധിയുണ്ട് ദിവസം.
അവധിയുള്ള ദിവസങ്ങൾ കച്ചവടം ചെയ്യും. അപ്പോൾ പഠിത്തമുള്ള ദിവസങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, വൈകിട്ടേ വരും.
വൈകിട്ടേ വരത്തുള്ളൂ അല്ലേ? ഓക്കെ. മോൻ്റെ വീട് അടുത്ത് തന്നെയാണോ അവിടെ?
ആ.
ഇത് പ്രോപ്പർ സ്ഥലം ഏതാ?
ഏ?
ഇത് ശരിക്കുള്ള സ്ഥലം ഏതാ ഇത്?
അറുന്നൂറ്റിമംഗലം.
അറുന്നൂറ്റിമംഗലം. അറുന്നൂറ്റിമംഗലം. ഇത് ശരിക്കുള്ള സ്ഥലം അറുന്നൂറ്റിമംഗലം.
ഇത് കുറ്റിമുക്ക.
അറുന്നൂറ്റിമംഗലം കുറ്റിമുക്കിനാണ് അല്ലേ? ഓക്കെ. ഇപ്പം മോൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ. അമ്മൂമ്മയാണ്.
മുമ്മയാണ് അല്ലേ? ശരി. ഇത് സുരേഷ് ഗോപി സാറാണ് മോന് മേടിച്ചതെന്നല്ലേ?
ആ.
അദ്ദേഹം മേടിച്ചതെന്നാണ് ഈ ഇല്ലേ ഈ മാടം അല്ലേ?
ഉം.
ഓക്കെ. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണല്ലേ? ഓക്കെ. ഇപ്പം ഇതുപോലെ മോനും വേറെ കാര്യങ്ങളൊക്കെ കിട്ടട്ടെ ആരെങ്കിലുമൊക്കെ കേട്ടോ.
എൻ്റെ പേര് മണി.
മണി എന്നാണ് അമ്മയുടെ പേരല്ലേ? അമ്മയുടെ കൊച്ചുമോനാണല്ലേ?
എൻ്റെ കൊച്ചുമോനാ.
കൊച്ചുമോനാണ്. മോൻ പറഞ്ഞു കുറേ നാളായിട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്.
ആ,
വളരെ സന്തോഷം മോനെ അധ്വാനിക്കുന്നതിനകത്ത്. കാര്യം ഈ കൊച്ചുപ്രായത്തിലെ നല്ല അധ്വാനമാണ്. പലരും ചെയ്യാത്തൊരു കാര്യമാണ് കേട്ടോ. പ്രായമുള്ളവർ പോലും ചെയ്യാത്തൊരു കാര്യമാണ് കുഞ്ഞ് ചെയ്യുന്നത്. നല്ല സന്തോഷം. ഇത് എത്ര നാളായി സുരേഷ് ഗോപി സാറ് ഇത് മാടം മേടിച്ചിട്ടുണ്ട് വണ്ടി?
ഇപ്പോൾ ഒരു 6 മാസം 7 മാസമായി.
7 മാസമായി സുരേഷ് ഗോപി സാറ് മേടിച്ചിട്ടുണ്ടല്ലേ?
ആ ആ.
ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിന് MP ഫണ്ടിൽ നിന്ന് അദ്ദേഹം ചെയ്തേക്കുന്നല്ലേ?
നമ്മുടെ പിന്നെ ഇവിടെ ഗ്രാമം നമ്മുടെ എന്താ ഗോപൻ സാറ് ചെന്നിത്തല.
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 ആ സാറ്.
അവരെല്ലാം ഇടപെട്ടിട്ടാണ് അദ്ദേഹം ചെയ്തേക്കുന്നല്ലേ?
ആ ആ
ഓ ശരി ശരി. ഇതൊക്കെ നമ്മുടെ സ്ഥലത്തും വേറെ സ്ഥലത്തും പർച്ചേസ് കൊണ്ടുവന്ന് വിൽക്കുന്നതല്ലേ?
ആ.
അല്ല വീട്ടിലത്തെ അല്ലല്ലോ?
നമ്മൾ വീട്ടിലേ ഉണ്ട്. വീട്ടിലെ ചീര തോന്നി നിൽക്കുന്നു.
വീട്ടിലത്തെ ചീര ഉണ്ടല്ലേ?
ആ ആ, വീടപ്പുറം.
ഓ ശരി. അതാണ് വീടല്ലേ?
ഉം, ഉം.
ഓ ശരി ശരി.
മോന് നാലാം ക്ലാസ് പഠിക്കുന്നല്ലേ?
മൂന്നാലില്.
നാലില്. മോൻ്റെ കൂട്ടുകാരൊക്കെ അറിയാവോ ഇതൊക്കെ മോന് ചെയ്യുന്ന കാര്യം?
ആ.
കൂട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
ആ.
നല്ല പറ.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കേ.
അയ്യോ.
കൂട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
ആ.
ടീച്ചർമാർക്കൊക്കെ അറിയാവോ?
ആ. ആ.
ടീച്ചർമാർക്ക് എന്തോ പറഞ്ഞു ഇതൊക്കെ ചെയ്യുന്ന അറിഞ്ഞപ്പോ?
അടിപൊളിയാണ്. അടിപൊളിയാണ്.
അടിപൊളിയാന്ന് പറഞ്ഞല്ലേ? ഓക്കെ. പിന്നെ മോൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി എന്തായാലും പഠിച്ച് നല്ലൊരു മിടുക്കനായിട്ട് വരിക കേട്ടോ. ഓക്കെ. ചിരിച്ചും കളിച്ചും നടക്കേണ്ട ഈ ബാല്യത്തിൽ കുടുംബത്തെ സഹായിക്കുവാൻ മാറ്റിവെക്കുന്ന ഈ ബാലൻ്റെ സമയത്തെയും അവൻ്റെ മനസ്സിനെയും നാം ഹൃദയത്തോട് ചേർത്ത് നിർത്തേണ്ടതാണ്.